നമസ്കാരം. മുട്ടടയിൽ ജയിച്ചത് കോൺഗ്രസിന്റെ നിയമ പോരാട്ടം കൂടിയാണ്. വൈഷ്ണയുടെയും പരാതിക്കാരനായ സി പി എം അംഗം ധനേഷിന്റെയും വാദങ്ങൾ ഹിയറിംഗിൽ കേട്ട ശേഷമാണ് കമ്മീഷൻ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അത് വൈഷ്ണയ്ക്ക് അനുകൂലമാവുകയാണ്. നേരത്തെ വൈഷ്ണയുടെ അപ്പീൽ പരിഗണിച്ച് ഹിയറിംഗ് നടത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയായിരുന്നു. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. വൈഷ്ണയുടെ പേര് ഒഴിവാക്കിയത് അനീതിയാണെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടി എടുക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. വൈഷ്ണയുടെ പേര് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ ഇരുപത്തിയേഴാം വാർഡ് മുട്ടട പാർട്ട് നമ്പർ അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടു. ഇന്ന് തന്നെ പേര് പുനഃസ്ഥാപിച്ച് കമ്മീഷനെ അറിയിക്കണമെന്നും കോർപ്പറേഷൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു പ്രത്യേക പ്രദേശത്തെ സാധാരണ താമസക്കാരാണെങ്കിൽ, വാസസ്ഥലം മാറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റു തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹരാണ് എന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തദ്ദേശ സ്ഥാപനം നൽകുന്ന വീട്ടു നമ്പറോ ഉടമസ്ഥാവകാശമോ വാടക കരാറോ ഒന്നും ഇതിലേക്ക് ആവശ്യ രേഖകളല്ല. എന്നാൽ ഇതിന്റെ അന്തസത്ത ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ഉൾക്കൊണ്ടില്ലെന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തി. ഉത്തരവിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മൂന്നാം എതിർകക്ഷി ബോധിപ്പിച്ച ഫോറം അഞ്ച് ആക്ഷേപത്തിന്മേൽ ഹർജിക്കാരി ഹാജരാക്കിയ രേഖകൾ പരിഗണിക്കാതെയും ചട്ടപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയും അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് ഏകപക്ഷീയമായി ഹർജിക്കാരുടെ പേര് നീക്കം ചെയ്ത രണ്ടാം എതിർകക്ഷിയായ Thiruvananthapuram municipal corporation electoral registration officer എടുത്ത നടപടിയും അതിന്മേൽ പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നൽകിയ അറിയിപ്പും നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നതിനാൽ റദ്ദ് ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹർജിക്കാരി കുമാരി വൈഷ്ണ എസ് എല്ലിന്റെ പേര് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ ഇരുപത്തിയേഴാം വാർഡ് മുട്ടട പാർട്ട് നമ്പർ അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കുന്നതിന് ഉത്തരവാകുന്നു. ഈ ഉത്തരവ് പ്രകാരം Thiruvananthapuram municipal corporation electoral registration officer ഇന്ന് തന്നെ പുനഃസ്ഥാപിക്കുകയും ഉത്തരവ് പാലിച്ച വിവരം കമ്മീഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. Thiruvananthapuram municipal corporation electoral registration officer എടുത്ത നടപടിയും അതിന്മേൽ നൽകിയ അറിയിപ്പും നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കുന്നുവെന്നും കമ്മീഷൻ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സ്ഥിരതാമസമുള്ള വിലാസത്തിലല്ല വൈഷ്ണയുടെ വോട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി പി എം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ലെന്നും പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമുള്ള സി പി എം പരാതിക്ക് പിന്നാലെ വൈഷ്ണയെ ഹിയറിംഗിന് വിളിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് വോട്ട് തള്ളിയത്. മുട്ടടയിൽ കുടുംബ വീടുള്ള വൈഷ്ണ അമ്പലമുക്കിലെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വൈഷ്ണയുടെ വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ ടി സി നമ്പർ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നും വൈഷ്ണയ്ക്ക് ഇവരുമായി ബന്ധമില്ലെന്നും ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നില്ലെന്നുമാണ് സി പി എം ആരോപണം ഉന്നയിച്ചത്. അന്തിമ വോട്ടർ പട്ടികയിലും ഞായറാഴ്ച പുറത്തിറക്കിയ സപ്ലിമെന്ററി ലിസ്റ്റിലും വൈഷ്ണയുടെ പേരുണ്ടായിരുന്നില്ല. വൈഷ്ണയുടെ വോട്ട് നീക്കിയതിനെ തുടർന്നാണ് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസറുടെ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് കോൺഗ്രസ് അപ്പീൽ നൽകുകയും ചെയ്തിരുന്നു. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി ഹൈക്കോടതി രൂക്ഷമായിട്ടായിരുന്നു വിമർശിച്ചത്. വൈഷ്ണയുടെ പേര് ഒഴിവാക്കിയത് അനീതിയാണെന്നും കോടതി പറഞ്ഞു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടി എടുക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശവും നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് വിമുഖത കാണിച്ചാൽ അസാധാരണ അധികാരം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പും ഹൈക്കോടതി നൽകിയിരുന്നു. ഒരാൾ മത്സരിക്കാൻ ഇറങ്ങിയതാണെന്നും അതിനെ രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും ഹൈക്കോടതി പറഞ്ഞു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സാങ്കേതിക കാരണങ്ങളുടെ പേര് പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടി മത്സരിക്കാൻ നിൽക്കുമ്പോഴാണോ ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർത്തുന്നതെന്നും കോടതി ചോദിച്ചിരുന്നു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനായിരുന്നു കേസിൽ വാദം കേട്ടത്.
ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കരുത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.